ഹലോ ഫ്രണ്ട്സ്, ഇന്നെനിക്ക് കുറച്ച് പ്ലം കിട്ടി. വേറെ ഒന്നുമല്ല, ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ റോഡിൽ വെക്കുന്നതാണ് കുറച്ച് വാങ്ങിച്ചതാണ്. ഇതിന് മുന്നേ ഞാൻ ഈ പ്ലം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ അന്ന് ഇത് ഇത്രയും പഴുത്തതല്ലായിരുന്നു. അന്ന് കല്യാണിക്ക് ഇത് ഒരുപാട് ഇഷ്ടമായിരുന്നു വാങ്ങിച്ചപ്പോൾ. അതുകൊണ്ട് തന്നെ ഇന്ന് റോഡിൽ വിൽക്കുന്നതുകൊണ്ട് കുറച്ച് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നതാണ്. പക്ഷേങ്കിൽ ഇത് കൊണ്ടുവന്നപ്പോൾ കല്യാണിക്ക് അത് അത്ര ഇഷ്ടമായില്ല. അന്നത്തേതിനെക്കാട്ടിൽ ഒരുപാട് പഴുത്തതായിരുന്നു ഇത്. ഇതിന്റെ ഉൾവശമൊക്കെ നല്ല റെഡ് കളറായിരുന്നു. പിന്നെ ഇതിന് നല്ല മധുരവുമായിരുന്നു. അതുകൊണ്ടായിരിക്കും കല്യാണിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എനിക്കിത് ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ ഞാനിതൊന്ന് കഴിച്ചു നോക്കിയപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു. അകമൊക്കെ നല്ല റെഡ് കളറായിരുന്നു. പിന്നെ ഇതിന് ചെറിയൊരു പുളിയുണ്ട്. അത് ഇതിന്റെ സ്കിന്നിന്റെ പുളിയാണ്. ഇതിന്റെ സ്കിന്നിനെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രേപ്സിന്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് സ്കിന്നിന്. അപ്പോൾ അതിന്റെ ഗ്രേപ്സിന്റെ സ്കിന്നിന്റെ പുറത്ത് ചെറിയൊരു പുളിയുണ്ടായിരുന്നു. അല്ലാതെ ഇതിന് നല്ല മധുരമാണ്. പിന്നെ ഇതിന്റെ സീഡ്, അത് നമ്മുടെ ഒരു പാവലിന്റെയൊക്കെ അരിയില്ലേ, അതുപോലെ ഇരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നതിലേക്കും വരെ ബൈ.